Ronaldo എപ്പോഴാണ് സ്പൈഡർമാനായി മാറിയത്? ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും എ I ആണ് എന്ന്. ഒരു ഫോട്ടോവും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ആ ആളിനെ മാറ്റിയിട്ട് ഈ ഫോട്ടോയിലുള്ള ആളിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. എത്ര ഈസി ആണല്ലേ? ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് പറയാം. അതിനു മുമ്പ് ഇപ്പൊ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ Ronaldo ഫാനിന് അയച്ചു കൊടുത്തു. ഇത് അലിബാബ ഗ്രൂപ്പ് ഇറക്കിയ അനിമേറ്റ് എനി വൺ ടു പറഞ്ഞൊരു എ I ആണ്. ഒരു രക്ഷയില്ല. കാരണം ഈ സ്പീഡിൽ അത്രയും മോശം കാണിക്കുന്ന ആൾക്കാരനെ പോലും അനിമേറ്റ് എനി വൺ ടു വെച്ചിട്ട് ഈസിയായി റീപ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അത്രയും അക്യുറേറ്റ് ആയിട്ട്. ഈ ബാസ്കറ്റ് ബോൾ പ്ലെയറിനെയൊക്കെ റീപ്ലേസ് ചെയ്ത് നോക്ക്. ഇങ്ങനെയാണെങ്കിൽ Ronaldo നെ മാറ്റിയിട്ട് ഞാൻ അവിടെ ഗോൾ അടിച്ച് മതിയാക്കാൻ പറ്റുമല്ലോ. വാവ്. എന്നാ പിന്നെ ഇപ്പൊ തന്നെ എനിക്ക് ട്രൈ ചെയ്ത് നോക്കണം അങ്ങനെ വിചാരിക്കുന്നുണ്ടാകും. പക്ഷെ അത് പറ്റില്ല. ജസ്റ്റ് അവരുടെ മോഡലും തിയറി പേപ്പറും മാത്രമാണ് വെളിയിൽ വിട്ടിട്ടുള്ളത്. അനിമേറ്റ് എനി വൺ ടു ആണല്ലോ, അപ്പൊ വൺ എവിടെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വരും. അത് കുറച്ച് ലോങ് പ്രൊസീജിയർ ആണ്, പേടിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും. ഇതിന് ആൾട്ടർനേറ്റീവ് ആയിട്ട് ഒരു സിമ്പിൾ എ ഐ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇപ്പൊ തന്നെ Hackers pedia ഫോളോ ചെയ്തോ. ആ ഒരു എ ഐയുടെ പേരാണ് viggle ai. ഈ ഒരു സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ഇമേജ് അവിടെ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ഏത് വീഡിയോ വേണോ അതും അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇമേജ് ഇതുപോലെ അനിമേറ്റ് ആയി കിട്ടും. എന്നിട്ട് ഈ രണ്ട് വീഡിയോയും ഏതെങ്കിലും ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കമ്പൈൻ ചെയ്താൽ മതി. ഏത് സിനിമയിൽ ഏത് സീനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇനി പോയി അഭിനയിക്കാൻ പറ്റും. ആ, നിങ്ങളുടെ മൈൻഡിൽ എന്താണെന്ന് വെച്ച് താഴെ കമൻറ്റ് ചെയ്യുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലതിന് വേണ്ടി മാത്രം എ ഐ ഉപയോഗിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.